കുട്ടിക്കളിക്കിടയിൽ ഇടപെടുന്ന മുതിർന്നവർ. മലപ്പുറത്ത് 13കാരനെ സഹപാഠിയുടെ പിതാവ് ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. കാടാമ്പുഴ സ്വദേശിയായ 13കാരനാണ് പരിക്കേറ്റത്. കാലിനും തോളലിനും പരിക്കേറ്റ വിദ്യാർത്ഥി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. ഇക്കാര്യം വിദ്യാർത്ഥികളിൽ ഒരാൾ സ്വന്തം പിതാവിനോട് പറഞ്ഞു. പിന്നാലെയാണ് കാടാമ്പുഴ തടംപറമ്പ് സ്വദേശിയായ 13കാരന് മർദ്ദനമേറ്റത്. സുഹൃത്തായ വിദ്യാർത്ഥിയുടെ പിതാവ് സക്കീറാണ് മകനെ തല്ലിയത് എന്ന് രക്ഷിതാവ് പറഞ്ഞു.
കുട്ടീൻ്റെ ഒരു സ്നേഹിതൻ്റെ ഉപ്പ വന്നിട്ട് ഭയങ്കരമായിട്ട് കുട്ടീനെ ആക്രമിച്ചിരിക്കണ്. ഭയങ്കര അടി പറഞ്ഞാൽ അടിച്ചിട്ട് കുട്ടീനെ ആകെ നിലത്തിട്ട് വലിച്ചിട്ട് നാവിക്ക് ചവിട്ടിക്കണ്. ഫുള്ള് CCTV അവിടെ ക്യാമറ ഫുള്ള് ക്യാമറയിലുണ്ട്.
മർദ്ദനം CCTVയിലും പതിഞ്ഞിട്ടുണ്ട്. മർദ്ദനത്തിനിടെ 13കാരൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പിന്നാലെ പോയി തല്ലിയെന്നും പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ അച്ഛൻ പറഞ്ഞു. കാലിനും തോളലിനും പരിക്കേറ്റ വിദ്യാർത്ഥി ഇപ്പോൾ വളാഞ്ചേരിയിൽ ചികിത്സയിലാണ്. വിദ്യാർത്ഥിയെ ക്രൂരമായി തല്ലിയിട്ടും കാടാമ്പുഴ പോലീസ് നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയത് എന്നും കുടുംബം പരാതിപ്പെടുന്നു. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.